ഒരു വർഷത്തെ വൈദ്യുതി ബില്ല് മുൻകൂറായി അടച്ചാൽ കൂടുതൽ ഇളവുകൾ നൽകാമെന്ന വാഗ്ദാനവുമായി സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വൈദ്യുതി ബോർഡിന് അടിയന്തരമായി പണം ആവശ്യമുള്ളതിനാലാണ് പുതിയ നീക്കം. ഇതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതിന് വൈദ്യുതി വകുപ്പിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. വൈദ്യുതി മേഖലയിലെയും ബോർഡിന്റെയും പ്രശ്നങ്ങൾ വിലയിരുത്താനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് ബോർഡ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. സർക്കാർ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക ഉടനെ കിട്ടാനുള്ള സാധ്യതയില്ല. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത് ഉപഭോക്താക്കളിൽ നിന്ന് മുൻകൂറായി പണം സമാഹരിക്കാൻ വൈദ്യുതി ബോർഡ് ശ്രമിക്കുന്നത്. നിലവിൽ 6 മാസത്തെ ബില്ലടച്ചാൽ 2%-വും ഒരു വർഷത്തേക്ക് 4% പലിശയാണ് ബോർഡ് കണക്കാക്കുന്നത്. പലിശ കൂട്ടി ഈ രീതി വ്യാപകമാക്കാനാണ് തീരുമാനം. വാണിജ്യ ബാങ്കുകൾ നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ വാഗ്ദാനം ചെയ്താൽ പണമടയ്ക്കാൻ കൂടുതൽ ഉപഭോക്താക്കളെ തയ്യാറാക്കിയേക്കും എന്നാണ് ബോർഡിന്റെ വിലയിരുത്തൽ. ഈ പലിശ തുക ബില്ലിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്യും. ഉപഭോക്താവിന് ബാങ്ക് നിക്ഷേപത്തിന്റെ പലിശ നൽകിയാലും പുറത്തുനിന്ന് വായ്പ എടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചിലവിൽ ബോർഡിന് പണം ലഭിക്കും എന്നതാണ് ഇതിന്റെ പ്രയോജനം. ഓരോ 2 മാസത്തെയും ബില്ല് തുക ഇതിൽ നിന്ന് കുറയ്ക്കും. ശേഷിക്കുന്ന തുക എത്രയാണ് എന്ന് ഓരോ ബില്ലിലും അറിയിക്കും. അതേസമയം വൈദ്യുതി ഉപഭോഗം തുടർച്ചയായി 10 കോടി യൂണിറ്റിന് മുകളിലാണ്. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയിൽ ദിവസം തോറും പുതിയ റെക്കോർഡുണ്ടാക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 19-ന് രേഖപ്പെടുത്തിയ 10.29 കോടി യൂണിറ്റായിരുന്നു കേരളത്തിലെ റെക്കോർഡ് വൈദ്യുതി ഉപഭോഗം. സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തേക്കാണ് കേരളത്തിലെ ഉപഭോഗം കൂടുന്നത്. 7.88 കോടി യൂണിറ്റ് വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിയാണ് തിങ്കളാഴ്ച വിതരണം ചെയ്തത്. സംസ്ഥാനത്തെ ജലവൈദ്യുതി ഉൽപാദനം 1.91 യൂണിറ്റ് കോടി മാത്രമായിരുന്നു. വൈദ്യുതി വാങ്ങാൻ ബോർഡ് ചെലവഴിക്കുന്ന തുക ഭാവിയിൽ സർചാർജായി ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാനാണ് തീരുമാനം. മുൻപ് വൈകുന്നേരം 6 മുതൽ 10 വരെയാണ് കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ രാത്രി 12 വരെയാണ്. ചൂട് കൂടിയതോടെ AC-യുടെ പ്രവർത്തനം വ്യാപകമാണ്. അതേപോലെ തന്നെ വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനും ഉപഭോഗം വർദ്ധിക്കാൻ കാരണമായി എന്നാണ് വിലയിരുത്തൽ. വേനൽമഴ കുറവായതിനാൽ ഡാമുകളുടെ വെള്ളത്തിന്റെ അളവും KSEBയിൽ ആശങ്കയുയർത്തി. സംസ്ഥാനത്തെ KSEB അണക്കെട്ടുകളിൽ ഇപ്പോൾ 216.45 കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട വെള്ളമേ ബാക്കിയുള്ളൂ. കാലാവസ്ഥയിൽ ഉണ്ടായ മാറ്റം കാർഷിക മേഖലയിലും തിരിച്ചടിയാകും. ജലവൈദ്യുതി ഉൽപ്പാദനം കൂട്ടുന്നത് വൈദ്യുതി കമ്മി വർദ്ധിക്കാൻ ഇടവരുത്തുമെന്ന ആശങ്കയുണ്ട്. അണക്കെട്ടുകളിൽ 52% ജലമാണ് കരുതലുള്ളത്. അമിത വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നത് സാമ്പത്തിക പ്രതിസന്ധി കടുപ്പിക്കുമെന്നും സഹായം വേണ്ടിവരുമെന്നും KSEB സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ ഇന്നത്തെ താപനില 37 ഡിഗ്രി വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ ജില്ലകളിൽ 36 ഡിഗ്രി വരെയുമാണ്. പ്രതിദിനം ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഫേസ്ബുക്കിലൂടെ പോലീസ് ജാഗ്രതാ നിർദ്ദേശം പങ്കുവച്ചു. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുക.
കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി പോകാതിരിക്കുക എന്നിവയാണ് നിർദ്ദേശം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളവും ക്ലാസ് മുറികളിൽ വായുസഞ്ചാരവും ഉറപ്പാക്കേണ്ടതാണ്. പരീക്ഷാകാലമായതിനാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യേണ്ടതാണ്. ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ ഉച്ചസമയത്ത് സുരക്ഷിതരാണെന്ന് അതത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അവർക്ക് യാത്രക്കിടയിൽ വിശ്രമിക്കാനുള്ള അനുവാദം നൽകേണ്ടതുമാണ്. ഇവയെല്ലാം നിർദ്ദേശങ്ങളിൽ പറയുന്നു. News desk, Keralakaumudi.